ഹായ് ഓൾ, ഇന്ന് ബ്രോണിക്കുട്ടിയുടെയും പിന്നെ കുറച്ച് ചെടി വിശേഷങ്ങളാണ് കേട്ടോ പറയണത്. ഇവളിങ്ങനെ കയ്യിലിരിക്കുമ്പോഴേ പലർക്കും അതിശയം തോന്നാറുണ്ട്, നിനക്ക് എങ്ങനെ ഇങ്ങനെ ഇതിനെ സ്നേഹിക്കാൻ പറ്റണു എന്നൊക്കെ തോന്നിയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെറുപ്പം മുതലേ ഇങ്ങനത്തെ ജീവികളോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ദേഷ്യം വെച്ചാൽ ഇഷ്ടമുണ്ടായിരുന്നില്ല, അടുത്തേക്ക് പോകാനോ അല്ലെങ്കിൽ തൊടാനോ അല്ലെങ്കിൽ കാണാൻ പോലും ഇഷ്ടമില്ലാത്തൊരാളായിരുന്നു ഞാൻ. പിന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. കൊറോണ സമയത്ത് ഒരു പൂച്ചേനെയാണ് ആദ്യമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതിനങ്ങനെ തൊട്ട് തലോടി അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയപ്പോൾ പിന്നെ ബ്രൂണീനെ അങ്ങനെ പ്രസവിച്ചിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ പൂച്ചയോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ ഇതിനെ അങ്ങനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. അപ്പോൾ വലുതായപ്പോഴും ആ ഇഷ്ടം അങ്ങനെ അങ്ങോട്ട് തുടർന്നു എന്ന് മാത്രം. ബ്രൂണി ഇപ്പോഴും വലുതായെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഇപ്പോഴും ഒരു കുഞ്ഞു കുട്ടീനെ എങ്ങനെയാണ് നോക്കുക അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണത്. ഒരു വയസ്സ് വരെ ഇവള് വീടിനകത്ത് തന്നെയായിരുന്നു കേട്ടോ. പുറത്തേക്കൊന്നും അങ്ങനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല. പുറത്തത്തെ കൂട്ടിലൊന്നും കൊണ്ടുപോയിടുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പുറത്തെ കൂട്ടിലോട്ട് മാറ്റിയത്. അപ്പോൾ പിന്നെ ഒരു വയസ്സ് വരെയൊന്നും രോമമൊന്നും അധികം വളർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ രോമം ഭയങ്കര വളർച്ചയാണ്. എന്താ പറയുക, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ മുടിയൊക്കെ ഇങ്ങനെ ജട പിടിച്ച് തുടങ്ങും. അപ്പോൾ പിന്നെ വെട്ടാതെ വേറെ നിവർത്തിയില്ല. അപ്പോൾ നന്നായി കെയർ ചെയ്തില്ലെച്ചെങ്കിൽ ഇതിൻ്റെ മുടിയിലൊക്കെ നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നനവ് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇങ്ങനത്തെ ഈ നായ്ക്കൾക്കൊക്കെ. അപ്പോൾ അതിനൊക്കെ ഞാൻ അതേപോലെ ഇതിനിങ്ങനെ നോക്കണ കാണുമ്പോൾ പലർക്കും അസൂയ തോന്നാറുണ്ട് കേട്ടോ. സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലയെന്നല്ല ഞാൻ പറയണത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പുറമെന്ന് ആൾക്കാർ കാണുമ്പോൾ ഒരു ഇഷ്ടമില്ലാത്തൊരു വ്യക്തി ഇങ്ങനെ ഇതിനെ സ്നേഹിക്കണ കാണുമ്പോഴുള്ളൊരു അസൂയാണ്. അതല്ലാതെ നായ്ക്കളെ സ്നേഹിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവും, അവർ അതിനെ പൊന്നു പോലെ തന്നെയാണ് നോക്കണതൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ കാണുമ്പോൾ ഇതിനൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളൊരു ചോദ്യമൊക്കെ എനിക്ക് എന്നോട് ചോദിക്കാറുണ്ട്. ബ്രൂണിനെ ഇപ്പോൾ കഴുത്തിൽ ബെൽറ്റിട്ടിട്ടാണ് കേട്ടോ ഇറക്കണത്. കാരണം വെച്ചാൽ മഴയൊക്കെ ആയ കാരണം കൊണ്ട് എല്ലായിടത്തും വെള്ളം ചെളിയൊക്കെയാണ്, അങ്ങനെ ഓടിക്കളിക്കാനായിട്ട് വിടാറില്ല. അപ്പോൾ അങ്ങനെ വെള്ളം ചെളിയിലൊക്കെ കളിച്ച് കഴിയുമ്പോൾ പിന്നെ കുളിപ്പിക്കണ്ടേ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുടിയൊക്കെ ഉണങ്ങി വരാനായിട്ട് കുറേ സമയമെടുക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ മുന്നൊക്കെ ആഴ്ചയിലൊരിക്കലൊക്കെ കുളിപ്പിച്ചായിരുന്നു. ഇപ്പം അങ്ങനെ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോഴാണ് ഞാൻ കുളിപ്പിക്കാറ്. മുടി ഉണങ്ങി കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഗ്രൂമിങ്ങിന് കൊണ്ടുപോയിട്ട് സെറ്റാക്കണം. അപ്പോൾ അത് പോകാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ഇവൾക്കും അങ്ങനെ കുഴപ്പമില്ല. അങ്ങനെ അകത്തായാലും അവൾ നന്നായി കളിക്കണം ഒക്കെ ഉണ്ട്. അവൾ ഉഷാറാണ്. അവൾക്കിങ്ങനെ ആളെ കണ്ടുകൊണ്ടിരിക്കണം, ആൾക്കാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അവളുടെ ഏറ്റവും വലിയ സന്തോഷം. അവരെ നമ്മൾ എങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവൾക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ വീട്ടിലെ ആൾക്കാരുണ്ടാവുക എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ സന്തോഷം. അല്ലെങ്കിൽ അവളൊരു ഉഷാറില്ലാത്ത പോലെയാണ്, എപ്പോഴും ഉറക്കം തന്നെയായിരിക്കും.
പിന്നെ ഇത് നമ്മളെ ബോൾസം ചെടികളാണ് കേട്ടോ. നമ്മൾ മുന്നേ ഒരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ പോയി, അതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾ ഓരോ തണ്ട് പിന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. എൻ്റെ കയ്യിൽ ബോൾസം ചെടികൾ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ വരെ. അപ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ കേട് വന്ന് പോയതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണമെന്ന്. അപ്പോൾ നല്ല ബുഷിയായിട്ട് നിന്നിരുന്നതാണ്. പക്ഷേ അത് എപ്പോഴാണ് കേട് വന്ന് പോകാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം കെയർ കൊടുത്തിട്ട് തന്നെ ബോൾസം ചെടികളെ നോക്കണം. പിന്നെ സൺസെറ്റ് ബെല്ലൊക്കെ ഇപ്പോൾ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ചെടി നമ്മളെ വെർബീനിയ, അത് ഞാനും ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൾഫിൽ പോയി വന്നതിന് ശേഷം ഒരു ഇതിങ്ങനെ ഇത് മാത്രമായിരുന്നു അങ്ങനെ കേട് വന്ന് നിന്നിരുന്നത്. പക്ഷെ അതിനെ നമ്മൾ രക്ഷിച്ചെടുത്തു. അങ്ങനെ പൂ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ഒന്ന് കെയർ ചെയ്ത് കൊടുത്തപ്പോൾ അതിന്മേൽ ആദ്യത്തെ പൂ വന്നു കേട്ടോ. പിന്നെ ഇത് കലേഡിയം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കണം. പിന്നെ റെഡ് കളർ ലീഫ് പ്ലാന്റ് നമ്മൾ കൊറോണ സമയത്ത് വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെച്ചിരുന്ന പത്ത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ അത്ര ഡിമാൻഡ് ഇപ്പോൾ ഇന്ന് ഈ പ്ലാന്റിനില്ല. പക്ഷേ ഗൾഫിൽ പോയ സമയത്ത് അവിടുത്തെ ഗാർഡനിലൊക്കെ ഈ ബോർഡറായിട്ട് വെച്ചിരുന്നത് ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇതിനെ കൊണ്ട് കളഞ്ഞതായിരുന്നു. പിന്നെ അതിനെ അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ ചട്ടിയിലാക്കി വെച്ചതാണ്, അവിടുത്തെ ഒരു ഭംഗി കണ്ടിട്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട് അതിന്. പിന്നെ ആമ്പലയിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ വെയിൽ വന്നു തുടങ്ങിയപ്പോൾ ഓരോ പൂക്കളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലതുമ്പോൾ പൂക്കളില്ല. അങ്ങനെ ബ്രൗണിക്കുട്ടി ഇങ്ങനെ ഇരിക്കണുണ്ട്, എൻ്റെ കൂടെ ഇങ്ങനെ നടക്കണുണ്ട്. അവൾ ഇടയ്ക്ക് ഒന്ന് മിന്നി മറയും, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഓടി നടക്കും കുറച്ച് നേരം, പിന്നെയും വരും. ഞാൻ ചെടികളെ നോക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ ബ്രൗണി ഉണ്ടാവും കേട്ടോ കൂടെ. അപ്പോൾ അവൾ അവളുടെ വഴിക്ക് അങ്ങനെ നടന്ന് പൊക്കോളും. ഞാൻ എൻ്റെ ചെടികളെ നോക്കി ഞാനങ്ങനെ കുറച്ച് നേരം നടക്കും. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടിൽ കയറും. കൂട്ടിൽ കയറാനായിട്ട് വലിയ ഇഷ്ടമുള്ള ഒരാളല്ല കേട്ടോ ബ്രൗണി. കൂട്ടിൽ കയറാതെ പിന്നെ വേറെ നിവൃത്തിയില്ല, അതുകൊണ്ട് അങ്ങനെ കയറി പോണതാണ്. അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ ഈ കൂട്ടിൽ കയറുക എന്നുള്ളത്. ചിലപ്പോൾ കയറാൻ പറഞ്ഞാലും കയറില്ല, അപ്പോൾ എടുത്ത് കയറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.